നാനൂറ്റി എൺപത്തൊമ്പത് ദിവസങ്ങൾക്ക് ശേഷം ഷില്ലോങ്ങിലെ ഹിമകണങ്ങൾക്ക് നടുവിൽ നീലക്കടുവകൾ വിജയത്താൽ പുഞ്ചിരിച്ചു. മനോലോ മാർക്കസ് എന്ന പുതിയ ഇന്ത്യൻ പരിശീലകന് നീലക്കടുവകളെ കൊണ്ട് ആദ്യ വിജയത്തിൽ മുത്തമിടിക്കാൻ കഴിഞ്ഞ ദിവസം. ഇന്ന് മാൽദീവ്സിനോട് ഏറ്റുമുട്ടിയ ഇന്ത്യൻ നീലക്കടുവകൾ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് അവരെ പരാജയപ്പെടുത്തുകയായിരുന്നു. രാഹുൽ ബേക്കയിലൂടെ ഗോളടി തുടങ്ങി സുനിൽ ഛേത്രി എന്ന ഇതിഹാസ നായകനിലൂടെ ഗോൾവേട്ട അവസാനിപ്പിച്ചപ്പോൾ കേരളം, ക്ഷമിക്കണം, ഇന്ത്യ മാൽദീവ്സിനെതിരെ A F C Asian Cup qualifier മത്സരത്തിൽ എതിരില്ലാത്ത മൂന്ന് ഗോളുകളുടെ വിജയവുമായി തങ്ങളുടെ വിജയകാഹളം മുഴക്കിക്കഴിഞ്ഞു. ആദ്യം രാഹുൽ ഭേക്കെ ആയിരുന്നു ഒരു ഗോൾ നേടിയത്. രണ്ടാമത്തെ ഗോൾ നേടിയത് ലിസ്റ്റൺ കൊളാസോ ആയിരുന്നു. വളരെ മനോഹരമായിട്ട് നൗറം മഹേഷ് സിംഗിൽ നിന്നും കിട്ടിയ പന്ത് നമ്മുടെ ലിസ്റ്റൺ കൊളാസോ വലയിലെത്തിക്കുകയായിരുന്നു. പിന്നീട് കളി അവസാനിക്കുന്നതിന് തൊട്ടു മുമ്പെന്ന് പറയാൻ പറ്റില്ല, എഴുപത്തഞ്ചോളം മിനിറ്റ് എഴുപത്തിയഞ്ചാമത്തെ മിനിറ്റിലേക്ക് എത്തിയപ്പോൾ ഇന്റർനാഷണൽ ഫുട്ബോളിലേക്ക് മടങ്ങിയെത്തിയ സുനിൽ ഛേത്രിയിലൂടെ ഇന്ത്യ ഗോൾ വല ചലിപ്പിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ലിസ്റ്റൺ കൊളാസോ നൽകിയ മനോഹരമായ ഒരു അസിസ്റ്റിൽ നിന്നും ഛേത്രിയുടെ ഹെഡറിലൂടെ ഇന്ത്യ മൂന്നാമത്തെ ഗോൾ നേടിയപ്പോൾ മാൽദീവ്സിനെതിരെ വ്യക്തമായ ആധിപത്യത്തോടെ ഇന്ത്യ വിജയം സ്വന്തമാക്കുകയായിരുന്നു. മുപ്പത്തിനാലാമത്തെ മിനിറ്റിൽ ഒരു കോർണർ കിക്കിൽ നിന്നുമായിരുന്നു ഇന്ത്യ ആദ്യം ലീഡ് എടുത്തത്. ആ ലീഡിനുള്ള ഗോൾ നേടിയത് പഴയ ബ്ലാസ്റ്റേഴ്സ് താരവും ബംഗളൂരു താരവും മുംബൈ സിറ്റി എഫ് സി താരവും ഒക്കെയായ രാഹുൽ ബേക്കെ ആയിരുന്നു. അതിനുശേഷമായിരുന്നു നൗറം മഹേഷ് സിംഗ് എടുത്ത ഫ്രീ കിക്കിൽ നിന്നും ലിസ്റ്റൺ കൊളാസോ ഗോൾ നേടിയത്. പിന്നീട് യാസർ ലിസ്റ്റണിലേക്ക് നൽകിയ പന്ത് ലിസ്റ്റൺ ഛേത്രിയുടെ തലയിലേക്ക് ഇട്ട് നൽകിയപ്പോൾ തളികയിൽ വെച്ച ഹെഡർ ഛേത്രി മനോഹരമായി ഫിനിഷ് ചെയ്ത് മൂന്നാമത്തെ ഗോൾ നേടി ഇന്ത്യക്ക് വ്യക്തമായ ആധിപത്യം നേടിക്കൊടുത്തു. ഇനി ഇന്ത്യയുടെ അടുത്ത മത്സരം ബംഗ്ലാദേശിനെതിരെയാണ്.